ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം. ദശകം 84. ശ്രീഹരേ നമഃ. ശ്ലോകം 1. ക്വചിദഥ തപനോപരാഗകാലേ പുരി നിദധത് കൃതവർമ്മ കാമസൂനു യദുകുലമഹിളാവൃതസുതീർത്ഥം സമുപഗതോസി സമന്തപഞ്ചകാഖ്യം.
മലയാള പരിഭാഷ.
ഗ്രഹണദിനമതിൽ പുരീഭരത്തെ ഉഷപതിയെ കൃതവർമ്മനെയുമാക്കി യദുകുല വനിതാജനം ഭവാനും സരസതിലെത്തി സമന്തപഞ്ചകത്തിൽ. ശ്ലോകം 2. ബഹുതരജനതാഹിതായ തത്ര ത്വമപി പുനൻ വിനിമജ്യ തീർത്ഥതോയം ദ്വിജകുല പരിമുക്തവിത്തരാശി സമമിളധാ കുരുപാണ്ഡവാദിമിത്രൈ.
മലയാള പരിഭാഷ.
സകല ജനഹിതത്തിനായി അങ്ങും കുളിജപമോഢത പുണ്യമാക്കി തീർത്ഥം മതിവരെ ധനമേകി ഭൂസുരർക്കും പ്രിയ കുരു പാണ്ഡവരെയുമത്ര കണ്ടു. ശ്ലോകം 3. തവ ഖലു ദയിതാജനൈ സമേതാ ദ്രുപദസുതാ ത്വയി ഗാഢഭക്തിഭാരാ തദുദിത ഭവദാഹൃതി പ്രകാരൈരതിമുമുദേ സമമന്യഭാമിനീഭീം.
മലയാള പരിഭാഷ.
അവിടെ വധുജനത്തോടൊപ്പമപ്പോൾ തവ ദൃഢഭക്തയതായ KRISHNA അവരുടെ കഥ അങ്ങയോടു ചേർന്നുള്ളതു കുതുകമ്പത കേട്ടു താമസിച്ചു.
ശ്ലോകം 4. തദനുജ ഭഗവൻ നിരീക്ഷ്യ ഗോപാനതികുതുകാതുപഗമ്യമാനയിത്വാ ചിരതര വിരഹാതുരാംഗരേഖ പശുപവധൂ സരസം ത്വമന്വയാസീ.
മലയാള പരിഭാഷ.
പശുപരെ അവിടങ്ങു കണ്ടുമുട്ടി അതിരസമോടെയടുത്തു തൃപ്തരാക്കി ഒരു വരസമമാം വിയോഗദുഃഖാൽ പ്രിയതമ ഗോപികളോടു ചേർന്നു മോദാൽ. ശ്ലോകം 5. സപതിജ ഭവതീക്ഷണോത്സവേന പ്രമുഷിതമാനഹൃദാം നിതംബിനീനാം അതിരസപരിമുക്ത കഞ്ചുളീകേ പരിചയ ഹൃദ്യതരേ കുചേ നലൈശീ.
മലയാള പരിഭാഷ.
ഉടനഥ തവ ദർശനോത്സവത്താൽ അവരുടെ കോപമലിഞ്ഞു തുഷ്ടരായി രസമതിനിടെ കഞ്ചുകങ്ങളൂർന്നു പരിചയമുള്ള കുചേ ഭവാൻ ലയിച്ചു. ശ്ലോകം 6. രിപുജനകലഹൈ പുനഃ പുനർമേ സമുപഗതൈരിയതീ വിളംബനാഭൂത് ഇതി കൃത പരിരംഭണേ ത്വയി ദ്രാഗതി വിവശാ ഖലു രാധികാ നിലില്യേ.
മലയാള പരിഭാഷ.
തെരുതെരയടരാടി ശത്രുമധ്യേ വരുവതിനായതുമില്ല എന്റെ തോഴി. ഇതി മൃദു പരിരംഭണേന രാധേ പരിചൊടു ചൊന്നനുരാഗമേറ്റിയുള്ളിൽ. ശ്ലോകം 7. അപഗത വിരഹവ്യഥാസ്തദാതാ രഹസി വിധായ ദദാഥ തത്വബോധം പരമസുഖചിദാത്മകോഹമാത്മേത്യുദയതു വസ്ഫുടമേവ ചേതസീതി.
മലയാള പരിഭാഷ.
അവരുടെ വിരഹത്തെ മാറ്റി നന്നായി അവരോട് ചൊല്ലി രഹസ്യമായി തത്വം പരമസുഖമതേകും അന്തരാത്മാവറിയുക ഞാനിതി ജീവികൾക്കു നിങ്ങൾ. ശ്ലോകം 8. സുഖരസപരിമിശ്രിതോ വിയോഗ കിമപി പുരാഭവദുക്തോ ഉദ്ധവോപദേശൈ സമഭവദമുത പരം തു താസാം പരമസുഖൈക്യമയീ ഭവദ്വിചിന്ത.
മലയാള പരിഭാഷ.
വിരഹമതു തരും സുഖം വിഷാദം അറിയുമതുദ്ധവനോതി മുമ്പവർക്കും തവ വചനമതാലവർക്കു കിട്ടി പരമമതാം പരിപൂർണ ചിത്തസൗഖ്യം. ശ്ലോകം 9. മുനിവര നിവഹൈസ്തവാധ പിത്രാ ദുരിതശമായ ശുഭാനി പൃച്ഛ്യമാനേ ത്വയി സതി കിമിദം ശുഭാന്തരൈരിത്യുരുഹസിതൈരപി യാചിതസ്തദാസൗ.
മലയാള പരിഭാഷ.
മുനിവരരോടു ചോദ്യമായി പിതാവും ദുരിതശമത്തിനു കർമ്മമെന്തു വേണം മകനിവിടെ ഭവാനിരിക്കെ മറ്റെന്തിതി ചിരിയായി മഖമെങ്കിലും നടത്തി. ശ്ലോകം 10. സുമഹതി യജനേ വിതായമാനേ പ്രമുദിതമിത്രജനേ സഹൈവ ഗോപാ യദുജനമഹിതാസ്ത്രിമാസമാത്രം ഭവദനുഷങ്കരസം പുരേവ ഭേജോ.
മലയാള പരിഭാഷ.
മഹതരമതു യാഗകാലമെല്ലാം പഴയതുപോലെ സഖാക്കളായ ഗോപർ യദു ബഹുമതിയോടെ 3 മാസം ബഹുസുഖമായി ഭവാന്റെ കൂടെ വാണു. ശ്ലോകം 11. വ്യപഗമസമയേ സമേത്യരാധാം ദൃഢമുപഗുഹ്യ നിരീക്ഷ്യ വീതഖേദാം പ്രമുദിതഹൃദയം പുരം പ്രയാത പവനപുരേശ്വര പാഹി മാം ഗദേഭ്യ.
മലയാള പരിഭാഷ.
പിരിയുമവസരേ അടുത്തു രാധേ പുനരപി സാന്ത്വനമേകി ദുഃഖമുക്താം നിജപുരമതിലെത്തിയങ്ങു ദുഷ്ടൻ ഗുരുപുരവാസനകറ്റുകെന്റെ രോഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.